ഹായ് ഗൈസ്, കത്തി. ഹായ് ഗൈസ്, അപ്പം എനിക്കിന്ന് കുറച്ച് ബീൻസ് കിട്ടിയിട്ടുണ്ട്. ബീൻസ് കണ്ടോ, ബീൻസ്. ഞാൻ ഇങ്ങനെയല്ല അരിയുന്നത്, എപ്പോഴും കുനു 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 കുനാന്നാണ് അരിയുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് വയ്യ, പനി പിടിച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കുനു കുനു കുന ഇല്ലാതെ എങ്ങനെയെങ്കിലും അങ്ങ് അരിയാം. ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക. നമുക്ക് ഗ്രാജുവേഷൻ കിട്ടി, വീട്ടിൽ പണിയെടുത്തല്ലേ പറ്റൂ. നമുക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി, വീട്ടിൽ പണിയെടുത്തല്ലേ പറ്റൂ. അതൊക്കെ ആണുങ്ങളുടെ ജീവിതമാണ് ജീവിതം. ഇവർക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുത്തല്ലേ പറ്റൂ. എന്ത്? കുരുമുളക്, മഞ്ഞപ്പൊടി, ഉള്ളി ചതച്ചത്, ജീരകം, വാളംപുളി, തുളസിയില എല്ലാം കൂടെ ചതച്ച് ഞാനൊരു കഷായം കൊടുക്കും. എന്നിട്ട് പനി ചിലപ്പോൾ മാറും, ചിലപ്പോൾ മാറത്തില്ല. അപ്പം ഇതെല്ലാം ഇട്ട് ഇവർ തിന്നും, അല്ല കുടിക്കും. കുടിച്ച് കഴിയുമ്പോൾ ഇവരൊരാശ്വാസം ഉണ്ടെന്ന്. നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ കയറണം, ജോലി എടുക്കണം, എല്ലാ പണിയും ചെയ്യണം. അതുകൊണ്ട് നമ്മളിതൊക്കെ അനുഭവിച്ചേ പറ്റൂ. അവിടെ അനുഭവിക്കുക. അവർക്ക് പനി വന്നു കഴിഞ്ഞാൽ അവർ പറയും, ഒരു എട്ട് മണിക്കൂർ കിട്ടിയാൽ മതി, എനിക്കൊന്ന് ഉറങ്ങണം, ഒന്ന് മാറിപ്പോവൂ എന്റെ അടുത്തെന്ന്. എന്തൊക്കെ ഡയലോഗാണ് അതൊക്കെ. നമുക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ കയറണം, കൊച്ചിന്റെ പണി ചെയ്യണം, ഭർത്താവിന്റെ കാര്യം അവൻ അങ്ങേരെ നോക്കണം, പിന്നെ വീട്ടിലെ കാര്യം നോക്കണം. അതെന്താ അങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് വേണ്ടേ റെസ്റ്റ്? നമുക്ക് എട്ട് മണിക്കൂർ ഉറങ്ങണ്ടേ? പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുമ്പോൾ നമുക്ക് എട്ട് മണിക്കൂർ ഉറങ്ങാൻ തോന്നത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്റെ അഭിപ്രായത്തിൽ ആരും കല്യാണം കഴിക്കരുത്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ കാര്യം നോക്കണം. കല്യാണം കഴിക്കാത്തവരൊക്കെ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ സങ്കടം. ഞാൻ ഇവിടെ തന്നെ നിന്നിങ്ങനെ പറയുമായിരുന്നു, ഇവിടെ ഇപ്പം ആരുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ നിന്ന് സംസാരിച്ചപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കി നാട്ടുകാരെ മൊത്തം അറിയിക്കാമെന്ന്. നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ എന്റെ സങ്കടം? എനിക്കിങ്ങനെ പല സങ്കടങ്ങളുമുണ്ട്. ശരി, ബൈ, ടാറ്റ, പിന്നെ കാണാം, ബൈ. ഇത് അരിയട്ടെ, ഇത് അരിഞ്ഞിനി ആക്കിയിട്ട് വേണം ചോറിനും എല്ലാം തിന്നെ. ശരി, സമയമില്ല, ടാറ്റാ.